ഓക്കെ, ഞാൻ നിങ്ങൾ ഈ ഫിനാൻസ് കാര്യങ്ങൾ ഒക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴേ ആളുകൾ തുടങ്ങിയ ഫിനാൻസിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുന്നതാണ്. നിങ്ങൾക്ക് എന്താണ് ഈ ഫിനാൻസിലുള്ള നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നും കൂടി അറിയണമല്ലോ.
തീർച്ചയായിട്ടും.
എന്താണ് നിങ്ങൾക്ക് ഫിനാൻസ് മേഖലയുമായി ബന്ധപ്പെട്ട്?
ഞാൻ 25.
അല്ല, ഒന്ന് അല്ല, നിങ്ങൾക്ക് നമ്മൾ പരിചയപ്പെടുത്തിയില്ല, ഒന്ന് പരിചയപ്പെടുത്തി പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് മുഹമ്മദ് സലീം. എൻ്റെ സ്വദേശം പൂക്കോട്ടൂരാണ്. ഞാൻ അക്കൗണ്ട്സ് ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തത്. ഒരു 15ഓളം കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 25 വർഷത്തോളം അക്കൗണ്ടിങ് എക്സ്പീരിയൻസ് ഉണ്ട്. അതിൽ കൂടുതലും ചീഫ് അക്കൗണ്ടൻറ്റ്, അതുപോലെ ഫിനാൻഷ്യൽ മാനേജർ ലെവലിലാണ് വർക്ക് ചെയ്തത്. ഈ സമയത്ത് പല കുട്ടികളും എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ട്, ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഈ കുട്ടികൾക്കും നമ്മുടെ നാട്ടിൽ നിന്നുള്ള പല കുട്ടികൾക്കും നല്ല സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് സ്കില്ലില്ല. നമുക്കറിയാം, നമ്മളൊരു പ്രൈവറ്റ് കമ്പനിയിൽ ഒരു കുട്ടി വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടത് എന്താണ്? നോളജ് പ്ലസ് സ്കില്ലാണ്. അപ്പം അത് സ്കില്ല് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. കുട്ടികൾക്ക് സ്കില്ല് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ്മാൻമാർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഒരു ട്രെയിനിങ് അത്യാവശ്യമാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ വർഷം നമ്മുടെ മലപ്പുറം ജില്ലയിൽ മാത്രം പൂട്ടിപ്പോയ കമ്പനികളുടെ എണ്ണം, അതായത് രജിസ്റ്റർ ചെയ്ത കമ്പനികളുടെ പൂട്ടിപ്പോയ കമ്പനികളുടെ എണ്ണം 2100 ചിലാണ്. എന്തുകൊണ്ട് പൂട്ടിപ്പോയി എന്ന് പറയുമ്പോൾ നമ്മുടെ വ്യവസായ മന്ത്രി പറയുന്നത് അത് സാമ്പത്തിക ക്രൈസിസ് ആണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം പറയുന്നത് നല്ല സ്റ്റാഫിനെ കിട്ടാത്തത് കൊണ്ടാണ്. ഇത് രണ്ടും എങ്ങനെ സംഭവിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാനും ഒരു ബിസിനസ്മാനാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ ദോഹയിലെ കമ്പനിയിലെ ഡയറക്ടറാണ്. അതുപോലെ ഇവിടെ നാട്ടിൽ ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ട ഒരു ഹോസ്പിറ്റലിലെ ഡയറക്ടറാണ്. കൂടെ നമ്മളൊരു അക്കൗണ്ടിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തും. അപ്പോൾ ഞാനൊരു എന്താ പറയുക, ഒരു ട്രെയിനറാണെങ്കിലും ഞാനൊരു ബിസിനസ്മാനാണ്. എനിക്കറിയാം ഒരു ബിസിനസ് പൊളിഞ്ഞു പോകുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് എത്രമാത്രം നഷ്ടം വന്നിട്ടുണ്ടാകും. ഒരു ബിസിനസ്സിൽ കൊണ്ടുവരുന്ന ക്യാപിറ്റൽ പലപ്പോഴും നമ്മളെ വൈഫിൻ്റെ ഓർണമെൻറ്റോ അല്ലെങ്കിൽ നമ്മളെ സ്ഥലം വിറ്റിട്ടോ അല്ലെങ്കിൽ നമ്മൾ കുറേ കാലം ഗൾഫിൽ വർക്ക് ചെയ്തിട്ടുള്ള കിട്ടുന്ന പണമോ ആണ്. അവസാനം ഇത് പൊളിഞ്ഞു പോകാന്ന് പറയുമ്പോൾ അയാളുടെ ആ നിലനിൽക്കുന്നില്ലാതാവാണ്. അപ്പോൾ അതിനെ നമുക്ക് എന്ത് സൊല്യൂഷൻ കാണാൻ പറ്റും എന്നുള്ള ഒരു സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ 25 വർഷത്തെ എക്സ്പീരിയൻസിൽ പല ഫിനാൻഷ്യൽ ക്രൈസിസും കണ്ടിട്ടുണ്ട്. അതിന് മെയിനായിട്ട് കാരണം നമ്മുടെ സ്റ്റാഫ് തന്നെയാണ്. അതായത് ഒരു ബിസിനസ് സംബന്ധിച്ചിടത്തോളം അതിൽ നമ്മൾ ക്യാപിറ്റൽ ഇറക്കുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ആദ്യം കൊണ്ടുവരുന്ന പണം, അത് നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ അത് വാല്യൂ അല്ല, ക്യാഷാണ്. അപ്പോൾ ഇത് നമ്മളൊരു ക്യാപിറ്റൽ എമൗണ്ട്, ഒരു എക്സാമ്പിൾ പറയുന്നത് 10 ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ബിസിനസ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. നമ്മൾ എന്താണ് പ്രതീക്ഷിച്ചത്? നമ്മൾ മാത്രമല്ല പിന്നെ കൺട്രോൾ ചെയ്യുന്നത്, പല ആൾക്കാരാണ് കൺട്രോൾ ചെയ്യുന്നത്. അക്കൗണ്ട്സ്, സെയിൽസ്, പർച്ചേസ് എല്ലാവരും. പക്ഷേ ഇവരിൽ നിന്നെല്ലാം നമുക്ക് പ്രോപ്പർ കറക്റ്റ് ആയിട്ട് ആ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തണം. പലപ്പോഴും എത്താറുണ്ടോ? അവിടെയാണ് ചോദ്യം. ഈ അടുത്ത് നമ്മളെ മലപ്പുറം ജില്ലയിലെ തന്നെ നല്ലൊരു ഫേമസ് ട്രാവൽസ് അതിലൊരു അക്കൗണ്ടന്റ് ഇറങ്ങി പോകുന്ന സമയത്ത് വേറൊരു അക്കൗണ്ട് മാറ്റിയ സമയത്താണ് അറിയുന്നത് അവിടെ 8 ലക്ഷം രൂപ ഷോർട്ടായിരുന്നു. എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു? ഇതൊക്കെ നമുക്ക് ബ്ലോക്ക് ചെയ്യാനോ ഇതൊക്കെ തടയാനൊക്കെ മാർഗങ്ങളുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും നമ്മുടെ ബിസിനസ് മാൻ, ഈവൻ ഞാനാണെങ്കിലും അക്കൗണ്ട്സിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. നമ്മളെപ്പോഴും നോക്കുക എന്താണ് സെയിൽസിന്റെ ഭാഗം, സെയിൽ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നത് നോക്കുക. അപ്പൊ അതിന് ചില കൺട്രോളും കാര്യങ്ങളും ഒരു ഇന്റേണൽ ആയിട്ടുള്ള കൺട്രോൾ, അതുപോലെ തന്നെ അക്കൗണ്ട്സിന്റെ ഒരു ചെറിയൊരു നോളജ് ബേസ്ഡ് നമ്മൾ റിപ്പോർട്ടുകൾ നോക്കാനെങ്കിലും, നമ്മൾ റിപ്പോർട്ട് നോക്കുന്നുണ്ടെന്ന് മറ്റുള്ളവരെ അറിയിക്കാനെങ്കിലും എന്ത് വേണം, നമുക്ക് ചെറിയൊരു അക്കൗണ്ടിങ് നോളജ് ഏത് ബിസിനസ്മാനും ആവശ്യം.
സലീം സാറിന് എനിക്ക് ഏകദേശം ഒരു 3 വർഷമായിട്ടൊന്ന് പരിചയം. സാറ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു അക്കൗണ്ടിങ് സ്പെഷ്യലിസ്റ്റ് ഒരുപാട് ഇടപെടലുകൾ, ഒരുപാട് ഇടപെടലുകൾ നടത്തിയ കൊണ്ടാണ് ഈ ഒരു സീറ്റിലേക്ക്. ഒന്നുമില്ല, നമ്മൾ ഇതിലൂടെ അക്കൗണ്ടിങ് രംഗത്തുള്ള ആളുകൾക്ക് സംഭവിക്കുന്ന അബദ്ധങ്ങൾ അക്കൗണ്ടിങ് രംഗത്തുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ടത്, ബിസിനസ് ഫിനാൻസിന്റെ കാര്യത്തിൽ പൊട്ടിപ്പോകാതിരിക്കാൻ ഇത്തരം കാര്യങ്ങളിൽ പരമാവധി വിവരങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. യഥാർത്ഥത്തിൽ പിന്നെ ഫിനാൻസ് എന്ന് പറയുന്നത് ഒരു ബിസിനസിന്റെ ഒരു നെടുന്തൂൺ ആണ് എന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ പിന്നെ ഫിനാൻസിന് വേണ്ടിയിട്ടാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. ഇതിനൊരു പ്രോപ്പർ സിസ്റ്റത്തിലേക്ക് പലപ്പോഴും ആളുകൾ വരാറില്ല എന്നുള്ളതാണ്. പലപ്പോഴും പല ബിസിനസ്സുകാരും ബിസിനസ് തുടങ്ങുമ്പോൾ തന്നെ ഒരു അക്കൗണ്ടന്റിനെ വെച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാറില്ലേ? എന്നിട്ടും ഇത് ഇങ്ങനെ സംഭവിക്കാനുണ്ട്.
പലപ്പോഴും നമ്മൾ ബിസിനസ്സുമാരെ അക്കൗണ്ട്സിനെ കുറിച്ച് ചിന്തിക്കാറില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ 3 വർഷമായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി.
ഒരു പുതിയ ബിസിനസ് തുടങ്ങുകയാണ്, അയാൾ ആദ്യം ഈ അക്കൗണ്ട്സ് രംഗത്ത് അയാൾ ആദ്യം എടുക്കുന്ന എങ്ങനെയാണത് അക്കൗണ്ട്സ് രംഗത്ത് കാര്യങ്ങൾ തുടങ്ങുന്നത്?
അക്കൗണ്ട്സ് രംഗത്ത് ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ അയാൾ എത്രയാണ് ഇൻവെസ്റ്റ് കൊണ്ടുവരുന്നത് ക്യാപിറ്റലായിട്ട്, അതായത് ബിസിനസ് ആദ്യമായിട്ട് ഇറക്കുന്ന എമൗണ്ട്, അത് മുതൽ നമ്മൾ അക്കൗണ്ട്സ് സ്റ്റാർട്ട് ചെയ്യണം.
അത് ചെറിയ രൂപത്തിലൊക്കെ ഒരു ബിസിനസ് തുടങ്ങുന്ന ഒരാളാണെങ്കിൽ അത് അതിന്റെ പ്രൈമറി സ്റ്റേജിൽ ഒരു അക്കൗണ്ടന്റിനെ വെക്കുന്ന സ്റ്റേജ് എത്തിയിട്ടില്ലെങ്കിൽ അത് ഇയാളെ കീപ്പ് ചെയ്താൽ പോരെ?
തീർച്ചയായിട്ടും അയാൾ കീപ്പ് ചെയ്യണം. അയാൾ കീപ്പ് ചെയ്യല്ല
അതിനൊരു രീതിയുണ്ട്.
അത്. യെസ്, അതിന് രീതിയുണ്ട്. അതായത് അതൊരു നമ്മളെന്താ പറയുക, അതൊരു പ്രൊഫഷണലായിട്ട് തന്നെ സ്റ്റാർട്ടിങ് തന്നെ ചെയ്ത് പോകണം.
അതെന്താണ്?
അറ്റ്ലീസ്റ്റ് ചെറിയ നോളേജിലും നമ്മൾ ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കുണ്ടായിരിക്കണം.
ഇത് ഒരു ബുക്ക് രൂപത്തിൽ കീപ്പ് ചെയ്യുന്നത്,
സ്റ്റാർട്ടിങ്ങിന് ബുക്ക് രൂപത്തിൽ ചെയ്താൽ മതി. പക്ഷെ ബുക്ക് രൂപത്തിൽ തന്നെ
ലെഡ്ജറായിട്ട് അങ്ങനെ കീപ്പ് ചെയ്യണം നല്ലത്.
ശരിക്കും പക്ക പ്രൊഫഷണലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലെഡ്ജറായിട്ടല്ല കീപ്പ് ചെയ്യുന്നത്, നമ്മൾ ഡോക്യുമെന്റേഷൻ ആയിട്ടാണ് കീപ്പ് ചെയ്യുന്നത്. കാരണം പലപ്പോഴും നമുക്ക് ഡോക്യുമെന്റ് ആവശ്യമായിരിക്കും.
ഡോക്യുമെന്റേഷൻ പറയുമ്പോൾ ഇങ്ങനെ എന്തൊക്കെ
ജേണൽ, ഒരു ജേണൽ വോച്ചർ എന്നൊക്കെ അതുപോലെ നമ്മൾ പേയ്മെന്റ് കാര്യങ്ങൾ കൊടുക്കണമെങ്കിൽ ചെക്ക് പേയ്മെന്റ് കൊടുക്കണം.
ജനറൽ വോച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്?
ജേണൽ വോച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 10 വർഷം കഴിഞ്ഞാൽ ബില്ല് ഇന്ന് നമുക്ക് ആവശ്യപ്പെടാം. നമ്മൾ GSTക്കാർ പറയുന്ന ആ ഒരു ബില്ല് ഇന്ന് വേണമെന്നുണ്ടെങ്കിൽ വിത്തിൻ 1 മിനിറ്റ് നമുക്ക് എടുത്തു തുടങ്ങാം.
10 വർഷം മുമ്പുള്ള ബില്ല് ഇന്ന് നമുക്ക് വേണം. ജേണൽ അതെങ്ങനെ
ജേണൽ ഉണ്ടെങ്കിൽ അത് സ്റ്റഡി ചെയ്യണം, പഠിക്കണം. കാരണം അതിനൊരു നമ്മളതായിട്ടൊരു റെഫറൻസ് നമ്പർ ഉണ്ടാവും. ആ നമ്പർ വെച്ച് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് ട്രാക്ക് ചെയ്യാൻ പറ്റും.
അതായത് നിങ്ങളിപ്പോ പറഞ്ഞത് ഒരു ട്രഡീഷണൽ രീതിയാണ്.
നമ്മളതായിട്ട് നമ്പർ. ഓക്കെ, ഞാൻ പറയാം. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ വാങ്ങി നമ്മുടെ കമ്പനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കമ്പ്യൂട്ടർ വാങ്ങുമ്പോൾ ആ കമ്പ്യൂട്ടറിൻ്റെ കമ്പനി നമുക്ക് എന്ത് ചെയ്യും, ഒരു ഇൻവോയ്സ് ഇഷ്യൂ ചെയ്യും. ബില്ല് നമ്മൾ അക്കൗണ്ട്സ് ചെയ്യണം അല്ലേ? നമ്മൾ എഴുതി വെക്കും. എഴുതി വെച്ചിട്ട് ബില്ല് നമ്മൾ എവിടെയിലേക്ക് വെക്കും. പിന്നെ ഒരു 5 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ആ ബില്ല് GSTക്കാർ പറഞ്ഞാൽ 7 വർഷം വരെ ബില്ല് കീപ്പ് ചെയ്യണം അവർ പറയുന്നത്. ഗൾഫിലൊക്കെയാണെങ്കിൽ 10 വർഷമായിട്ട് നിർബന്ധമായിട്ട് ചെയ്യണമെന്ന് ഗവൺമെന്റ് പറയുന്നത്. ഗൾഫിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിരുന്നു.
ഓരോ ബില്ലുകളും
അവർ പറഞ്ഞ 10 വർഷമായിട്ട് ഏത് സമയത്ത് അവർ ചെക്ക് ചെയ്യും, ആ സമയത്ത് അവർക്ക് ബില്ല് കാണിച്ചു കൊടുക്കേണ്ടത് പറയാം. ഇന്നത്തെ അവസ്ഥയിൽ നമ്മുടെ കുട്ടികൾക്ക് ഒരു 5 കൊല്ലം കഴിഞ്ഞൊരു ബില്ല് അവർക്ക് സെർച്ച് ചെയ്ത് എടുക്കാൻ കഴിയില്ല. ഇവിടെ ഞാൻ തന്നെ വേണമെന്നില്ല. ഇപ്പം ഞാൻ അക്കൗണ്ടൻ്റായിട്ട് ചെയ്യണം, ഞാൻ പോയി കഴിഞ്ഞാൽ വേറെ അക്കൗണ്ടന്റ് വരാം. ആ അക്കൗണ്ടന്റിനും ഈ പറഞ്ഞ കാലത്ത് എൻ്റെ കാലത്തുള്ള അല്ലെങ്കിൽ 5 വർഷം മുമ്പുള്ള ബില്ലുകളായിട്ട് 1 മിനിറ്റ് കൊണ്ട് എടുത്തു കൊടുക്കാം.
കടലാസ് രീതിയിലുള്ള അല്ലെങ്കിൽ പേപ്പർ ബേസ്ഡ് ആയിട്ടുള്ള അക്കൗണ്ടിങ് സിസ്റ്റം
ഈ നമ്മൾ കോളേജിലേക്ക് പഠിക്കുന്ന സമയത്ത് നമ്മൾ കുട്ടികൾ കാണാമല്ലോ, BCom ഒക്കെയാണ് പറയാം, BCom അല്ലെങ്കിൽ BM college നമ്മൾ പഠിക്കുന്ന സമയത്ത് കുട്ടികൾ പറയുന്ന സബ്ജക്ട് പറയാം.
എല്ലാം ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറി.
അതായത് സെയിൽസിനൊരു ബുക്ക്, പർച്ചേസിനൊരു ബുക്ക്, അക്കൗണ്ട് മറ്റേ ക്യാഷിനൊരു ബുക്ക്, ഇങ്ങനെ കുറേ ബുക്കുകളാണ് പറയുന്നത്. ഈ ബുക്കുകളൊന്നും ഇന്ന് നിലവിൽ ശരിക്കും ആവശ്യമില്ല. ബുക്കുകൾ തന്നെ ആവശ്യമില്ല. നമുക്ക് അക്കൗണ്ട് സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ പക്ഷെ നമുക്ക് ഡോക്യുമെന്റ് പക്ക ഫയൽ ചെയ്യാൻ കൂടി നമ്മൾ പഠിച്ചാൽ മതി. എന്നാൽ ഈ ബുക്കുകളൊന്നും ഇല്ലാതെ തന്നെ ഞാൻ പറഞ്ഞില്ല, എത്ര വർഷം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പല ബില്ലുകളും നമുക്ക് ആവശ്യമുണ്ടാവും. GSTക്കാർ ആവശ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നമുക്ക് തന്നെ ആവശ്യമുണ്ടാവും, പല നമ്പർ കിട്ടാൻ വേണ്ടിയിട്ടോ ഈ എമൗണ്ട് അറിയാൻ വേണ്ടിയിട്ടോ അതൊക്കെ നമുക്ക് ആവശ്യമുണ്ടാവും. ഈ സമയത്ത് നമ്മൾ ബില്ല് പെട്ടെന്ന് എടുക്കുക, നമ്മൾ ടൈം വേസ്റ്റാണ്. നമുക്കറിയാം, ഒരു മുനിസിപ്പാലിറ്റി പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഓഫീസ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരാഴ്ച മുമ്പ് അപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫയൽ അവർ നമ്മളൊരാഴ്ച കൊണ്ട് അവിടെ രണ്ടാമത് ചെല്ലുന്ന സമയത്ത് ഫയൽ എവിടെ തെരഞ്ഞ് നടക്കുകയാണ് അവർ. അനുഭവങ്ങളായി പറഞ്ഞാൽ നിങ്ങൾ പലർക്കും ഇതിന് അനുഭവം ഉണ്ടാവും. പക്ഷെ അവർക്ക് കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഫയലിങ്ങിന് അവർക്ക് ഒരു ട്രെയിനിങ് കിട്ടാത്തതുകൊണ്ടാണ് അക്കൗണ്ട്സിലും പറ്റുന്ന പ്രശ്നം അത് തന്നെയാണ്.
ഈ ഫയലിംഗ് എന്നുള്ള രീതിയിലേക്ക് മാറാത്തതുകൊണ്ടാണ്.
ഈ ഫയൽ മാത്രമല്ല, നമ്മൾ അത് പിന്നെ ഡോക്യുമെന്റ് ആയിട്ടാണ് ഹാർഡ് കോപ്പി ആയിട്ട് നമ്മൾ ഫയൽ ചെയ്യണം. ഈ മാത്രം പോരാ.
ഹാർഡ് കോപ്പി ആയിട്ട് വെക്കണം.
കാരണം നമുക്ക് എപ്പോൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും പക്ഷെ പലപ്പോഴും നമുക്കത് ചിലപ്പോൾ അതിനൊരു തർക്കമൊക്കെ ഉണ്ടായിരിക്കാം.
ഈ പേപ്പർലെസ് ഓഫീസ് എന്നുള്ള കോൺസെപ്റ്റ് ഒക്കെ വരുന്നു.
കാരണം വെച്ചാൽ എന്താ ഹാർഡ് കോപ്പി പറ്റില്ല, ഈ മതി എന്നുള്ളത്.
ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളൊരു സുഹൃത്ത് നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു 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 ബുക്ക് സ്റ്റോറിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ കുറേ ഫയലുകളുണ്ട്, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫയൽ, ബോക്സ് ഫയലുകളും അല്ലാത്ത കുറേ ഫയലുകൾ. പറഞ്ഞു ഈ സെക്ഷൻ ആവാൻ പോവാം.
ആവശ്യം വരുന്നില്ല. കാരണം പേപ്പർ ഫ്രീ അക്കൗണ്ടിങ് സിസ്റ്റത്തിലേക്ക് മാറി.
ചെറിയ ബിസിനസ് മായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് ഇന്റേണൽ കൺട്രോൾ വരുമ്പോൾ ഈ വെറും പേപ്പർ ഫ്രീ ആക്കാൻ പറ്റില്ല. ഒരു എക്സാമ്പിൾ പറയാം. എനിക്കൊരു പേയ്മെന്റ് കൊടുക്കാനുണ്ട്. പേയ്മെന്റ് കൊടുക്കുന്ന സമയത്ത് അതൊരു വൗച്ചറാണ്, ഒരു ബില്ല് നമുക്ക് കിട്ടണം, ഒരു ഹാർഡ് കോപ്പി നമുക്ക് കിട്ടണം. എല്ലാ എപ്പോഴും നമുക്കൊരു ആണെങ്കിൽ
അല്ല, ഹാർഡ് കോപ്പി കിട്ടണം നിർബന്ധമുണ്ടോ? അവർക്ക് പ്രൂഫ് പോലെ GST ആണെങ്കിലും ഉള്ള ഓഡിറ്റിംഗ് വരുന്ന പ്രൂഫിന്റെ ആവശ്യമില്ലല്ലോ.
അതല്ല, GSTയുടെ കാര്യത്തിലല്ല. GST okay, GSTയുടെ അവർക്ക് പ്രൂഫ് കിട്ടിയാൽ മതി. ഓക്കെ, GST കാര്യത്തിലല്ല, ഇന്റേണൽ കൺട്രോൾ പറയാൻ പാടില്ല. നമ്മളൊരു പേയ്മെന്റ്, ഒരു എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സ്റ്റാഫിനോട് നമ്മൾ പറയുന്നു കമ്പ്യൂട്ടർ വേണം, കമ്പനിക്ക് കമ്പ്യൂട്ടർ വേണം. ഓക്കെ, എത്ര വേണം? 30,000. അയാൾ പറയണം ഒരു 30,000 വേണം, അപ്രോക്സിമേറ്റ് ആവും. അപ്പോൾ നമുക്ക് 30,000 കൊടുക്കണം. അവിടെ ചെല്ലുമ്പോൾ അയാൾ ചിലപ്പോൾ അയാളെ ഫ്രണ്ട്സിനെ വിളിക്കുന്നു, അവരുടെ കമ്പ്യൂട്ടർ ഷോപ്പ് അവിടെ നല്ല കമ്പ്യൂട്ടർ ഉണ്ട്, അവിടെ വാങ്ങിക്കൊണ്ട് വരുന്നു. 25,000-ന്റെ കമ്പ്യൂട്ടറിന് 30,000 ബില്ലും കൊണ്ടുപോയിട്ട് വരുന്നു, നമ്മുടെ അടുത്ത് വരുന്നു. 5,000 നമുക്ക് ലോസ് വാങ്ങും അല്ലേ കമ്പനിക്ക്. അത് 25,000 രൂപയുടെ.